കരുണയുടെ മാതാവ് വഴിയായി ദൈവത്തിനുള്ള സമ്പൂർണ്ണ സമർപ്പണം. കരുണയുടെ മാതാവേ, എന്നെ മുഴുവനായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ സഹായിക്കണേ. ഇപ്പോഴും നിത്യതയിലും എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ മേലങ്കിയാൽ എന്നെ പൊതിയണമേ. എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. ഞാനിപ്പോൾ യാചിക്കുന്ന ഈ ദാനം എനിക്ക് നൽകണമേ. എൻ്റെ മരണസമയത്ത് എന്നെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു. അങ്ങനെ ഞാൻ സമാധാനത്തിൽ മരിക്കാനിടയാകട്ടെ. ആമേൻ. കന്യകാമാതാവേ, പരിശുദ്ധിയും മാധുര്യവുമുള്ളവളായി എന്നെ കാത്തു സൂക്ഷിക്കണമേ. കന്യകാമാതാവേ, പരിശുദ്ധിയും മാധുര്യവുമുള്ളവളായി എന്നെ കാത്തു സൂക്ഷിക്കണമേ. കന്യകാമാതാവേ, പരിശുദ്ധിയും മാധുര്യവുമുള്ളവളായി എന്നെ കാത്തു സൂക്ഷിക്കണമേ.